ഹമാസിന്റെ തലവന്മാരെ ഒന്നടങ്കം കൊലപ്പെടുത്തി ഇസ്രായേൽ അവരുടെ അജണ്ട നടപ്പാക്കുമ്പോൾ ഭീതിയിലാകുന്നത് ലോകരാജ്യങ്ങളാണ്. സർവ്വനിയന്ത്രണവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോഴുള്ളത്. ഹമാസിനേറ്റ ആഘാതം ഇറാനുണ്ടായ ആഘാതമായാണ് രാജ്യം തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനും അവരെ സംരക്ഷിക്കുന്ന രാജ്യങ്ങളും കൂടുതൽ സൂക്ഷിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും ലോകത്ത് എവിടെയും ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് സംബന്ധമായി അമേരിക്കൻ ചാരസംഘടന ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചത് ഏറെ നാളത്തെ ആസൂത്രണത്തിന് ശേഷം ഒടുവിലാണെങ്കിൽ ഇറാന്റെ തിരിച്ചടിക്ക് വല്ലാതെ കാത്തിരിക്കേണ്ടി വരില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ലോകരാജ്യങ്ങളിൽ അത്രയ്ക്കും ശക്തമായ നെറ്റ്വർക്ക് ഇറാനുണ്ട്. സ്വന്തം ജീവൻ നൽകിയും ചാവേർ ആക്രമണം നടത്താൻ തയ്യാറുള്ള ഗ്രൂപ്പുകളാണിത്. ഈ ഗ്രൂപ്പുകളെ അമേരിക്കയും ഇസ്രായേലും നന്നേ ഭയപ്പെടുക തന്നെ വേണം. കാരണം പ്രതിരോധത്തിനായി ഇറാനെ ആക്രമിക്കാൻ ഒരു കാരണവശാലും അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ പുതിയ സാഹചര്യത്തിൽ കഴിയുകയില്ല. ഇറാനെ ആരാക്രമിച്ചാലും റഷ്യ ഇടപെടും. അതോടെ അത് ലോകയുദ്ധമായാണ് മാറുക. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കുന്ന നിലപാടാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ സ്വീകരിച്ചിരുന്നത്. റഷ്യക്കെതിരായ ഉപരോധവും ഇതിന്റെ ഭാഗമാണ്. ഈ വിഷമഘട്ടത്തിൽ ഇറാനും ഇന്ത്യയും ചൈനയുമാണ് റഷ്യയെ സഹായിക്കാൻ എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വിലക്ക് ലംഘിച്ചാണ് ഇന്ത്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്നും വാങ്ങുന്നതെങ്കിൽ ഇറാൻ യുദ്ധമുഖത്തേക്ക് വൻതോതിലുള്ള ഡ്രോണുകൾ ഉൾപ്പെടെയാണ് റഷ്യക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് നേരെ എന്താക്രമണം ഉണ്ടായാലും ഉറപ്പായും റഷ്യ ഇടപെടുക തന്നെ ചെയ്യും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള ഏക രാജ്യമാണ് റഷ്യ. യുക്രൈനുമായി ഇപ്പോൾ നടക്കുന്നത് പോലും കേവലം സൈനിക നടപടി എന്നതിലുപരി ഒരു പൂർണ്ണ യുദ്ധമായി റഷ്യ കാണുന്നുമില്ല. എന്നാൽ പൂർണ്ണ യുദ്ധത്തിലേക്ക് റഷ്യ ഇറങ്ങിയാൽ അത് ലോകത്തിന്റെ സർവനാശത്തിലായിരിക്കും കലാശിക്കുക. അത്തരമൊരു സാഹചര്യം അമേരിക്കയും ആഗ്രഹിക്കാത്തതിനാൽ ഇറാൻ തിരിച്ചടിച്ചാലും ഇറാന് നേരെ ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധമുണ്ടാകാനുള്ള സാധ്യത നന്നേ കുറവുമാണ്. ഉത്തര കൊറിയ എന്ന കുഞ്ഞൻ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന്റെ കുഞ്ഞൻ ആണവ മിസൈലിനെ പേടിക്കുന്ന അമേരിക്കയ്ക്ക് റഷ്യയുടെ സാത്താൻ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പ്രകടശേഷിയുള്ള ആണവ മിസൈലിനെ തടുക്കാനുള്ള ശേഷിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീരവാദം പ്രസ്താവനകളിൽ ഒതുക്കി അമേരിക്കയ്ക്കും മാറി നിൽക്കേണ്ടി വരും. ഹമാസ് തലവനെ ഇറാന്റെ മണ്ണിൽ രഹസ്യ ഓപ്പറേഷനിലൂടെ കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് റഷ്യ കരുതുന്നത്. ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ രണ്ട് മാസം മുമ്പ് ബോംബ് ഒളിപ്പിച്ചു വെച്ചിരുന്നതായാണ് വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഇസ്മായിൽ ഹനിയ അക്രമത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ടെഹ്റാനിലെ തന്ത്രപ്രധാന കേന്ദ്രത്തിലായിരുന്നു ഹനിയ താമസിച്ച ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്തിരുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിലുള്ള ഇവിടെ അവിടങ്ങളിൽ വെച്ചാണ് തന്ത്രപ്രധാനമായ യോഗങ്ങൾ ചേർന്നിരുന്നത്. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്നതും ഇതിനകം തന്നെ ഇറാൻ ഏജൻസികൾ കണ്ടെത്തിയിട്ടുമുണ്ട്.
ദൂരങ്ങളിൽ നിന്നും റിമോട്ട് കൺട്രോളിലൂടെ ഉപയോഗിക്കാവുന്ന ബോംബ് ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന്റെ ഒരു ഭിത്തി പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഹനിയയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനും സ്ഫോടനത്തിൽ മരിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലാണ് സ്ഫോടനത്തിന് പിന്നിലെന്ന് സംഭവം നടന്ന ഉടൻ തന്നെ ഇറാനും ഹമാസും ആരോപിക്കുകയും ചെയ്തിരുന്നു. വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതാകട്ടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖനിയയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ ഗാസയിൽ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ ഹനിയയുടെ മൂന്ന് ആൺമക്കളും നാല് പേരക്കുട്ടികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തിന് ശേഷം സംഘടനയുടെ നേതാക്കളെ വകവരുത്തുമെന്ന് ഇസ്രായേൽ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനമാണ് അവരിപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ സൈനിക മേധാവി മുഹമ്മദ് ദായിഫിനെ വധിച്ചതായും ഇസ്രായേൽ സേന ഇപ്പോൾ അവകാശപ്പെടുന്നുമുണ്ട്. ഇത് മേഖലയിൽ ഭീതിജനകമായ അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഉൾപ്പെടെ ഇസ്രായേലിന്റെ ഏഴ് വധശ്രമങ്ങളെയാണ് ദായിഫ് അതിജീവിച്ചിരുന്നത്. ഈ ആക്രമണങ്ങളിൽ ഒന്നിൽ അദ്ദേഹത്തിന് ഒരു കണ്ണ് നഷ്ടമായിട്ടുമുണ്ട്. ദായിഫിന്റെ ഡെപ്യൂട്ടി കമാൻഡർ മർവാൻ ഇസയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ ഹമാസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയയ്ക്കായി ടെഹ്റാൻ സർവകലാശാലയിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖനിയാണ് നേതൃത്വം നൽകിയിരുന്നത്. ടെഹ്റാനിലെ ആസാദി സ്ക്വയറിൽ ആയിരങ്ങളെത്തി ആദരാഞ്ജലി അർപ്പിച്ചതും വേറിട്ട കാഴ്ചയായി മാറിയിട്ടുമുണ്ട്. ഖത്തറിലാണ് ഇസ്മായിൽ ഹനിയുടെ കബറടക്കം നടന്നത്. ഗസയിലെ ഹമാസ് മേധാവി യഹിയ സിൻവാർ, സൈനിക കമാൻഡർ മുഹമ്മദ് ദായിഫ്, സൈനിക ഉപമേധാവി മഹ്വാൻ ഇസ എന്നിവരെ വധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് പ്രഖ്യാപിച്ചത്. ഇസ്രായേലിന്റെ അവകാശവാദം വെച്ച് നോക്കുമ്പോൾ യഹിയ സിൻവാർ ഒഴികെയുള്ള ഉന്നതരെ ഇസ്രായേൽ ഇതിനകം വകവരുത്തി കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം തന്നെ പത്താം മാസത്തിലെത്തിയ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി പതിനാല് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഹമാസ് ഉന്നതർ വധിക്കപ്പെടുകയും ഇറാനിൽ കയറി അക്രമം നടത്തുകയും ചെയ്തതിനാൽ ഇസ്രായേലുമായുള്ള യുദ്ധം പുതിയ ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നാണ് ലെബനനിലെ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ ചുവന്ന വര ലംഘിച്ചിരിക്കുന്നതായാണ് ഇറാൻ അനുകൂല ഹിസ്ബുള്ള ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലെ സാഹചര്യം വിലയിരുത്താൻ ഇറാനും സഖ്യകക്ഷികളും ടെഹ്റാനിൽ ഉന്നതതല യോഗം വരെ ചേരുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, ഫലസ്തീൻ സംഘടനയായ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നിവരുടെ നേതാക്കളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ലോകത്തെവിടെയും നിമിഷ നേരം കൊണ്ട് ആക്രമണം നടത്താൻ ശേഷിയുള്ള സംഘടനകളാണിത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ആശങ്കയിലാണ്. വിദേശയാത്ര നടത്തുന്ന പൗരന്മാർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് ഇസ്രായേൽ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിദേശത്തുള്ള ഇസ്രായേൽ പൗരന്മാരും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടേക്കാമെന്നുള്ള സൂചനകളും ഈ അടിസ്ഥാനത്തിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവരോടെല്ലാം ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും സമാന മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. റഷ്യയും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. തിരിച്ചടി ഏത് രൂപത്തിൽ വരുമെന്ന ഭയം അമേരിക്കയ്ക്കും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കുമുണ്ട്.
ഇസ്രായേൽ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ആ രാജ്യത്ത് പറന്നിറങ്ങി വൻ നാശനഷ്ടം സൃഷ്ടിക്കാൻ അണിയറയിൽ പ്രവർത്തിച്ചവർ വീണ്ടും സംഘടിച്ച സ്ഥിതിക്ക് ഇനിയും എന്തും സംഭവിക്കാം എന്ന് തന്നെയാണ് നിലവിലെ അവസ്ഥ. ഈ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഭയപ്പെടുന്നത്. ഈ ആശങ്ക തന്നെയാണ് അമേരിക്കയെ വലയ്ക്കുന്ന, അമേരിക്കയെ ഭീതിയിലാഴ്ത്തുന്ന പ്രധാന കാര്യവും.